നിങ്ങൾ ഒറ്റയ്ക്കല്ല, അല്ലാഹുവുണ്ട് തുണ. അവന്റെ കൽപന അനുസരിച്ചാണ് ഞാനിത് ചെയ്യുന്നത്. അല്ലാഹുവിന്റെ തുണയുള്ളപ്പോൾ പിന്നെ മറ്റാരുടെയും തുണ ആവശ്യമില്ല. അതില്ലെങ്കിൽ പിന്നെ മറ്റാരുടെയും തുണയുണ്ടായിട്ടും പ്രയോജനവുമില്ല. നിങ്ങളെ അല്ലാഹു രക്ഷിക്കും. അവന്റെ കൽപന കിട്ടുമ്പോഴെല്ലാം ഞാനിവിടെ വരികയും ചെയ്യാം. " തന്റെ പൊന്നോമനയുടെ തുടുകവിളിൽ കുറേ സ്നേഹമുദ്രകൾ ചാർത്തിയ ശേഷം നബി സ്ഥലം വിട്ടു. ഹാ, എന്തൊരു ഈമാൻ, എന്തൊരു മനോദാർഢ്യം! ഈ മനക്കരുത്തും ക്ഷമയുമാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ പ്രവാചകന്മാരിൽ വച്ച് ഏറ്റവുമധികം മനക്കരുത്തുള്ളവരാണ് ഉലുൽ അസ്മുകളിൽ ഉൾപ്പെടുത്തിയത്. ഏതു പ്രതിസന്ധി ഘട്ടങ്ങളെയും അത്ഭുതകരമായ ക്ഷമയോടെ തരണം ചെയ്യാനും ഏതു പരീക്ഷണവും വിജയപൂർവം നേരിടാനും ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനുണ്ടായിരുന്ന കഴിവ് അപാരമാണ്. അനന്തര സംഭവങ്ങൾ ഇതിന് ഉപോത്ബലകമാണ്. ഏതാനും ദിവസത്തേക്കുള്ള ഭക്ഷണവും വെള്ളവും മാത്രമാണല്ലോ ഹാജറ ബീവി റളിയല്ലാഹു അൻഹയുടെ പക്കൽ ഉണ്ടായിരുന്നത്. അത് തീർന്നു. ഇന്ന് കഅ്ബ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്താണ് അവർ താമസിച്ചിരുന്നത്. അന്നവിടെ ജനശൂന്യമായിരുന്നു. വെള്ളം കിട്ടാത്ത മണൽക്കാട്. ഭക്ഷണവും വെള്ളവും തീർന്നപ്പോൾ ബീവി തളർന്നുപോയി. കുഞ്ഞിനു കുടിക്കാൻ മുലപ്പാലുമില്ലാതായി. കുഞ്ഞിന് വിശപ്പും ദാഹവും സഹിക്കാൻ കഴിയാതെ വാവിട്ടു കരയാൻ തുടങ്ങി. ആ വാത്സല്യം മാതാവിന്റെ ഹൃദയം ഉരുക്കി. ബീവി അല്ലാഹുവിനോട് കണ്ണുനീർ പൊഴിച്ചു പ്രാർത്ഥിച്ചു: "സർവശക്തനായ റബ്ബേ, എന്നെയും കുഞ്ഞിനെയും രക്ഷിക്കണമേ. " ബീവിയുടെ കണ്ണുകളിൽ നിന്ന് ഉതിർന്നുവീണ അശ്രുകണങ്ങൾ ദാഹിച്ചു തൊണ്ട വരണ്ട കുഞ്ഞ് ചപ്പിക്കുടിക്കുന്നത് കണ്ടപ്പോൾ മഹിതയുടെ കരളലിഞ്ഞു. ബീവി കുട്ടിയെ നിലത്തു കിടത്തി വെള്ളം കിട്ടാൻ വല്ല വഴിയുമുണ്ടോ എന്നന്വേഷിച്ചു സഫാ എന്ന കുന്നിൻ മുകളിൽ കയറി ചുറ്റും നോക്കി. അപ്പോഴേക്കും കുട്ടിയുടെ കരച്ചിൽ കഠിനമായി. ബീവി പരക്കം പാഞ്ഞു. മർവാ കുന്നിന്മേൽ കയറി ചുറ്റും കണ്ണോടിച്ചു. ഇങ്ങനെ ആറേഴുതവണ ഈ കുന്നുകൾക്കിടയിൽ ബീവി വെള്ളത്തിനുവേണ്ടി പരക്കം പാഞ്ഞു. ഈ പരക്കം പാച്ചിൽ അനുസ്മരണീയമാണ്. ഹജ്ജിന് സഫാ മർവാ കുന്നുകൾക്കിടയിലൂടെ ഓടുന്നത്. ഇങ്ങനെ പരക്കം പായുന്നതിനിടയിൽ കുട്ടിയുടെ വിലാപം അസഹ്യമായി. ബീവി കുട്ടിയുടെ അടുത്തേക്ക് പാഞ്ഞു ചെന്നു. എന്തത്ഭുതം! മഹതിക്ക് തന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ പ്രയാസം തോന്നി. കുട്ടി കാലിട്ടടിച്ചു കരയുമ്പോൾ അവിടെ നിന്ന് ജലത്തിന്റെ ഉറവ പൊട്ടിയൊഴുകുന്നു. ചുട്ട മണൽക്കാട്ടിൽ ഒരു നീരുറവ. അത് പരന്നൊഴുകാൻ തുടങ്ങിയപ്പോൾ ബീവിയരുളി: "സംസം, നിൽക്കൂ, നിൽക്കൂ" എന്ന്. ഉടനെ ഒഴുക്ക് നിന്നു. അതൊരു വലിയ തടാകമായി രൂപം പ്രാപിച്ചു. അതാണിന്ന് സംസം കിണർ എന്ന പേരിൽ പ്രസിദ്ധമായ തീർത്ഥകൂപം. ശുദ്ധജലം ബീവിയും കുട്ടിയും സുലഭമായി കുടിച്ചു. ആ വിശിഷ്ടജലം കുടിച്ചതോടെ ബീവിയുടെ തളർച്ച മാറി. സ്തനങ്ങളിൽ പാൽ നിറഞ്ഞു തുളുമ്പി.
ഓമനമോൻ വയറുനിറയെ പാൽ കുടിച്ചു. ബീവി അല്ലാഹുവിനു സുജൂദിൽ വീണു. മക്കയിൽ ജലം സുലഭമായി ലഭ്യമായതോടെ ജനങ്ങൾ അവിടെയെത്തി. ജുർഹും ഖബീലക്കാർ അവിടെ ചെന്ന് സ്ഥിരതാമസമാക്കി. അതോടെ ബീവിക്കും കുഞ്ഞിനും അയൽക്കാരെ കിട്ടി. വിജനമായി കിടന്നിരുന്ന മക്ക ജനവാസ കേന്ദ്രമായി മാറി. മരുഭൂമി മലർവാടിയായിത്തീർന്നു.